Lionel Andres Messi. വിധി പോലും വിറച്ചുപോയി ആ മനുഷ്യന്റെ മുന്നിൽ. ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ കഴിയില്ലെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയ ആ മനുഷ്യനാണ് ഇന്ന് ലോകം കണ്ട ഏറ്റവും മികച്ച കാൽപന്ത് കളിക്കാരൻ. ഇഷ്കിന്റെ തേൽനിലാവ് പെയ്തിറങ്ങിയ കാൽപന്തിന്റെ മണ്ണിൽ കാലിലൊളിപ്പിച്ച മാന്ത്രിക നൃത്തം കൊണ്ട് കളം നിറഞ്ഞ് പന്ത് തട്ടിയ ഏറ്റവും മികച്ച കാൽപന്ത് കളിക്കാരൻ. നിലാവിന്റെ ചാരുതയിൽ സുന്ദര നീക്കങ്ങൾ കൊണ്ട് കളിക്കളത്തിൽ തന്റെ പേര് കുറിച്ചിട്ട ഒരേയൊരു കാൽപന്ത് കളിക്കാരൻ. പന്ത് കളി ഒരു ഈണമാണെങ്കിൽ അതിനെ ഏറ്റവും മനോഹരമായി വർണ്ണിക്കുന്ന ഒരു 36-കാരൻ. രാഗമാണ്, അനുരാഗമാണ്, പൂർവ്വരാഗമാണയാൾ. അടവുകൾ പിഴക്കാതെ അടർക്കളത്തിൽ അതിരിട്ട് കാക്കുന്ന വിരുദ്ധന്മാരെ വരുതിയിലാക്കി കളത്തിൽ ഇന്ദ്രജാലവും മനസ്സിൽ മായാജാലവുമായി ലോകമാകെ ആരാധകവൃന്ദം സ്ഥാപിച്ചെടുത്ത അർജന്റീനിയൻ പോരാളി. കാണാക്കിനാക്കൾ തേടിയലഞ്ഞ സിംഹത്തിന്റെ കെട്ടുകഥകൾ പോലെ ഫുട്ബോൾ മൈതാനത്ത് സുന്ദര നീക്കങ്ങളുടെ കെട്ടുമാലകൾ കൊണ്ട് വല ചുംബിക്കുന്ന ഫുട്ബോൾ രാജാവ്. ഇന്ന് 36-ൽ നിൽക്കുമ്പോഴും താൻ തന്നെയാണ് മികച്ചവനെന്ന് അയാൾ വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ലയണൽ ആന്ദ്രസ് മെസ്സി എന്ന ഇതിഹാസപുത്രനെ നമ്മൾ വാത്തോരാതെ പ്രശംസിക്കുമ്പോൾ വീണുപോകുമെന്ന് കരുതിയ സ്ഥലത്ത് നിന്ന് അയാളെ ഉയർത്തെഴുന്നേൽപ്പിച്ച ആ സാമ്രാജ്യത്തെക്കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. സാക്ഷാൽ യോഹാൻ ക്രൈഫും റൊണാൾഡീഞ്ഞോയും മറഡോണയും പോലത്തെ ഇതിഹാസങ്ങൾ മാറ്റൊരുക്കിയ FC Barcelona എന്ന സാമ്രാജ്യത്തെക്കുറിച്ച്. ഹോർമോൺ ഡെഫിഷ്യൻസി മൂലം ബുദ്ധിമുട്ടിയ ആ ബാലനെ പലരും കൈവിട്ടപ്പോൾ അവന് താങ്ങായി കൂടെ നിന്നതും ആ ക്ലബ്ബായിരുന്നു. ചികിത്സയ്ക്ക് വേണ്ട മുഴുവൻ പണവും ആ ക്ലബ്ബ് ഏറ്റെടുത്തു. പ്രതീക്ഷകൾ അസ്തമിച്ച ആ ബാലനെ വീണ്ടും സ്വപ്നം കാണാൻ വഴിയൊരുക്കി. കുറിയ ശരീരവും പരൽമീനെ പോലെ എതിരാളികൾക്ക് ഒരു പിടിയും തരാതെയുള്ള കുതിപ്പുമായി മൈതാനത്തിനുള്ളിൽ അവൻ പാറി നടന്നു. ലോകോത്തര താരങ്ങളും പരിശീലകന്മാരുമെല്ലാം അവനെ നോക്കി നിന്ന് അന്താളിച്ചു. അങ്ങനെ വെറുമൊരു അർജന്റീനക്കാരനെന്ന ലേബലിൽ മാത്രം ഒതുങ്ങിയ ആ പയ്യൻ ഇതിഹാസങ്ങളെ വാർത്തെടുത്ത ലാമാസിയ എന്ന ടാലൻറ്റ് ഫാക്ടറിയിലെ ഏറ്റവും മൂല്യമുള്ള കണ്ണിയായി മാറി. ആ ക്ലബിന് വേണ്ടി ഏതറ്റം വരെ പോകാനും അവൻ തയ്യാറായിരുന്നു. ഒടുവിൽ ട്രോഫികൾ നേടാൻ പൊരുതിമുട്ടിയ ആ ക്ലബിന് കിരീടങ്ങളുടെ ഒരു സാമ്രാജ്യം തന്നെ അയാൾ പടുത്തുകൊടുത്തു. ടീം മാനേജ്മെൻറ്റ് നടത്തിയ ചില മണ്ടത്തരം മൂലം ആ ക്ലബ്ബ് അധംപതനത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോഴും ആ ടീമിന്റെ എല്ലാ റെസ്പോൺസിബിലിറ്റിയും അയാൾ തന്നെ സ്വയം ഏറ്റെടുത്തു. പന്തിനെ പ്രണയിച്ച ആ മനുഷ്യന്റെ കളി കണ്ട് കാണികളും അയാളെ പ്രണയിച്ചു. കാലവും കാൽപന്ത് ആരാധകരും അയാളെ പ്രണയിച്ച അനുരാഗത്തിന് വേളകളിൽ തന്നെ സ്നേഹിച്ചവരെ അയാൾ പ്രണയിച്ചു. മാന്ത്രിക നീക്കങ്ങളാൽ അയാൾ ത്രസിപ്പിച്ചുകൊണ്ടിരുന്നു. 2017-ലെ എൽ ക്ലാസിക്കോയൊക്കെ എങ്ങനെ മറക്കാനാണ്? ബദ്ധവൈരികളായ റയൽ മാഡ്രിഡിനെ അവരുടെ മൈതാനത്ത് കീറിമുറിച്ച് ആ ജേഴ്സി ഉയർത്തിയുള്ള സെലിബ്രേഷനൊക്കെ എങ്ങനെ മറക്കാൻ കഴിയും?
തൻ്റെ ടീം ഗോളടിക്കുമ്പോൾ മതിമറന്ന് സെലിബ്രേറ്റ് ചെയ്യുന്ന അത്ലറ്റിക്കോ മാഡ്രിഡിൻ്റെ പരിശീലകൻ സാക്ഷാൽ സിമിയോണി അന്ന് നിശബ്ദനായത് എന്തുകൊണ്ടാണ്? കാരണം മെസ്സി അവിടെ ട്രെയിനിങ് ചെയ്യുന്നതായി കണ്ടതുകൊണ്ട് മാത്രമായിരുന്നില്ലേ? സർ അലക്സ് ഫെർഗൂസൻ്റെയും ജോസെ മൗറിനോയുടെയും പേടി സ്വപ്നം. ആ ക്ലബിന് വേണ്ടി എല്ലാം നേടിക്കൊടുത്തവനായിരുന്നു ലയണൽ മെസ്സി. ബാർസക്കെതിരെ മത്സരം വരുമ്പോഴെല്ലാം അവർ ഏറ്റവും കൂടുതൽ ഭയപ്പെട്ടത് ഈ മനുഷ്യനെ എങ്ങനെ നേരിടും എന്നതിനെക്കുറിച്ചായിരുന്നു. എന്നാൽ കാലചക്രം കുറച്ച് മുന്നോട്ട് സഞ്ചരിച്ചു. 2021 ഓഗസ്റ്റ് 5 ബാർസയുടെ സോഷ്യൽ മീഡിയ പേജിൽ നിന്നും ഒരു വാർത്ത പുറത്തു വന്നു. ആ ക്ലബിൻ്റെ ഇതിഹാസ താരത്തെ ഫിനാൻഷ്യൽ പ്രോബ്ലം കാരണം ഒഴിവാക്കുന്നു. ഇത് കേട്ട ആരാധകരുടെ ഹൃദയം ഒന്ന് നിലച്ചുപോയി. ഒരിക്കലും ഇത് സത്യമാകല്ലേ എന്ന് അവർ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു. പക്ഷേ വിധിയെ തടുക്കാൻ ആർക്കുമായില്ല. എല്ലാം പെട്ടെന്ന് തന്നെ അവസാനിച്ചു. ആന്ദ്രെ ഇനിയേസ്റ്റയും സാവി ഹെർണാണ്ടസുമെല്ലാം ആ ക്ലബിൽ നിന്ന് മടങ്ങിപ്പോയതുപോലെ അത്രക്കും വലിയ ക്രൗഡിന് മുന്നേ സാക്ഷിയാക്കി ഒരു മികച്ച ഫെയർവെൽ ലഭിച്ച് വിട പറയുമെന്ന് കരുതിയ ആ ഇതിഹാസം പെട്ടെന്നൊരു ദിവസം ബാർസ ആരാധകരെയും ക്യാമ്പ് നൗ മൈതാനങ്ങളെയും തനിച്ചാക്കി ഓർമ്മകളുടെ മഹാഭാണ്ഡവും പേറി അയാൾ യാത്രയായി. പുതിയൊരു തീരം തേടി പാരീസിൻ്റെ ഭൂമിയിലെത്തിയ അയാൾ ഒരുപാട് അനുഭവിച്ചു. ഫാൻസിൻ്റെ നിരന്തരമായ ആക്ഷേപങ്ങൾക്കും അവഹേളനങ്ങൾക്കും പലതവണ അയാൾ സാക്ഷിയായി. മഴവിൽ കണക്കെ ക്രോസ് ബാറിന് താഴെ കാവൽ നിൽക്കുന്ന ഗോൾ കീപ്പറെ കബളിപ്പിച്ചിട്ടുള്ള ആ മാന്ത്രിക ഫ്രീക്കുകളൊന്നും അവിടെ നമ്മൾ കണ്ടില്ല. വളഞ്ഞും പുളഞ്ഞും ഒരു പിടിയും തരാതെയുള്ള ആ മുന്നേറ്റങ്ങൾ പാരീസിൻ്റെ മണ്ണിൽ നിശബ്ദത പാലിച്ചു. എന്നാൽ തന്നെ അർഹിക്കാത്ത ആ ടീമിൽ നിന്ന് അയാൾ മടങ്ങിയത് യൂറോപ്പിനോട് വിട ചൊല്ലിയായിരുന്നു. യൂറോപ്യൻ ഫുട്ബോളിൻ്റെ സകലമാന റെക്കോർഡുകളും ഭേദിച്ച് ആർക്കും എത്തിപ്പിടിക്കാൻ കഴിയാത്ത റെക്കോർഡുകളുമായി അയാൾ യാത്രയായി. എന്നാൽ അയാളുടെ കാലത്തിന് ശേഷം ബാർസലോണ നാഥനില്ല കളരി പോലെയാണ്. അയാളുടെ വിടവിനെ പരിഹരിക്കാൻ ബാർസലോണ മാനേജ്മെൻറ്റ് പല താരങ്ങളെയും കൊണ്ടുവന്നെങ്കിലും അതിനൊന്നും ഒരു പരിഹാരമുണ്ടായില്ല. തുടർത്തോൽവികൾ കൊണ്ട് ആ ടീം പൊരുതിമുട്ടുമ്പോഴും ഒരിക്കലെങ്കിലും അയാൾ തിരിച്ചു വന്നിരുന്നെങ്കിലെന്ന് കൊതിച്ചു പോകാറുണ്ട്. 2019 ലാലിഗ കിരീടം ചൂടി മെസ്സി പറഞ്ഞ വാക്കുകൾ എത്ര സത്യമായിരുന്നു എന്നത് ഇന്ന് ഓരോ ബാർസ ആരാധകർക്കും മനസ്സിലായി കാണും. അയാൾ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: 11 വർഷത്തിനിടയിൽ 8 ലാലിഗ കിരീടം കരസ്ഥമാക്കിയ നമ്മൾ നേടിയ ഈ ലാലിഗ കിരീടത്തിന് അതിന് അർഹിക്കുന്ന വാല്യൂ നൽകണം. ഒരുപക്ഷെ ഇന്ന് നമ്മൾ അതിന് അർഹിക്കുന്ന വാല്യൂ നമ്മൾ കൊടുത്തില്ലായിരിക്കാം. പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നമ്മൾക്ക് മനസ്സിലാകും അത് ലഭിക്കാൻ എത്ര പ്രയാസമായിരുന്നു എന്നത്. അത് തന്നെയല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതും. മെസ്സി പോയതിനു ശേഷം ഒരു ലാലിഗ ടൈറ്റിൽ മാത്രമാണ് ബാർസക്ക് നേടാൻ കഴിഞ്ഞത്.
ഈ വർഷത്തെ UCLന്റെ ക്വാർട്ടറിൽ നിന്ന് PSGയോട് പരാജയപ്പെട്ട് ബാർസ മടങ്ങുമ്പോഴും എൽ ക്ലാസിക്കോയിൽ റയലിനെതിരെ തോറ്റു മടങ്ങുമ്പോഴും ഞങ്ങൾ മിസ് ചെയ്തത് നിന്നെയായിരുന്നു. ഒരുപക്ഷെ ആ വലത് വിങ്ങിൽ നീ ഉണ്ടായിരുന്നുവെങ്കിൽ നിന്റെ മാന്ത്രിക നീക്കങ്ങളാൽ ആരെയും ത്രസിപ്പിക്കുന്ന മിന്നലാക്രമണം കൊണ്ട് എതിരാളികളെ നീ പിടിച്ചു കെട്ടുമായിരുന്നു. വർഷങ്ങൾ ഒരുപാട് പിന്നിട്ട് നീ ഈ ക്ലബിനോട് വിട പറയുമ്പോൾ ബാർസയുടെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട തീരുമാനമായി ലയണൽ മെസ്സി എന്ന അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ഓരോ തോൽവികളും ബാർസ ഏറ്റുവാങ്ങുമ്പോൾ ഞങ്ങൾ മിസ് ചെയ്യുന്നത് നിന്നെ മാത്രമാണ്. ലിയോ, നിനക്ക് പകരം നീ മാത്രമായിരുന്നു.